വനത്തിനുള്ളിൽ ഫലവൃക്ഷങ്ങൾ തഴച്ചു വളരാൻ സീഡ് ബോൾ തയ്യാറാക്കുന്നു. വന്യജീവി ആക്രമണ ലഘൂകരണം ലക്ഷ്യമിട്ട് കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ നടത്തുന്ന നമുക്ക് വേണ്ടി മണ്ണിനു വേണ്ടി ക്യാമ്പയിന്റെ ഭാഗമായാണ് സീഡ് ബോൾ തയ്യാറാക്കുന്നത്. പ്ലാവ്, മാവ്, ഞാവൽ, പറങ്കിമാവ്, ചാമ്പ എന്നിവയുടെ വിത്തുകളാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്.
ജൈവ വൈവിധ്യ ദിനാചരണത്തിന്റെ ഭാഗമായാണ് സീഡ് ബോളുകൾ നിർമ്മിക്കുന്നത്. രണ്ട് ചട്ടി മണ്ണിന് ഒരു ചട്ടി ചാണകമെന്ന അനുപാതത്തിൽ കുഴച്ചെടുത്ത വിത്തുകൾ വെച്ച് ഉരുട്ടിയെടുത്ത് ഉണക്കിയെടുത്താണ് സീഡ് ബോളുകൾ തയ്യാറാക്കുന്നത്. ഇത്തരത്തിൽ തയ്യാറാക്കിയ സീഡ് ബോളുകൾ വനത്തിൽ നിക്ഷേപിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഫലവൃക്ഷങ്ങൾ കാട്ടിൽ ഉണ്ടാകുന്നതോടെ തീറ്റ തേടി നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയുമെന്നാണ് പ്രതീക്ഷ. കിംസ് health C S R tree ambulance, Sabarmati ഗ്രന്ഥശാല എന്നിവയുടെ സഹകരണത്തോടെയാണ് സീഡ് ബോൾസ് നിർമ്മിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം കേരള youth promotion council chairman Sumanjith Mishra ഉദ്ഘാടനം ചെയ്തു.
സമീപകാലത്തായി കണ്ടുവരുന്നത് ആ, നമ്മുടെ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ഉള്ള ഒരു ആ, പ്രശ്നങ്ങൾ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. അതിനൊരു ആ, പരിഹാരം എന്ന നിലയിൽ വന്യമൃഗങ്ങൾക്ക് അവർക്ക് കാട്ടിൽ തന്നെ ഭക്ഷണം ലഭ്യമാക്കുക എന്ന ഉദ്ദേശവുമായിട്ട് നമ്മൾ നടത്തുന്ന ആ, ആ, വിത്ത് എറിയൽ പരിപാടി, ആ വനയാത്രയുടെ ഭാഗമായി നമ്മൾ ഇന്നിവിടെ മാവിന്റെയും പ്ലാവിന്റെയും ചാമ്പയുടേതും അടക്കമുള്ള വിത്തുകൾ നമ്മൾ സീഡ് ബോളുകളാക്കുകയാണ്. ആ സീഡ് ബോളുകൾ വനയാത്രയിൽ നിക്ഷ ആ, പോകുന്ന വനയാത്ര പോകുന്ന സമയത്ത് നിക്ഷേപിച്ചുകൊണ്ട് ആ, അവർക്ക് ആ, അത് അവിടെ നിന്ന് കിളിച്ച് വരുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ആ, നമ്മുടെ ആ, എന്താ വന്യമൃഗ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അവർക്ക് കാട്ടിൽ തന്നെ ഭക്ഷണം ഒരുക്കുക എന്ന ഒരു ആ, ലക്ഷ്യമാണ് നമ്മൾ ഇതിന്റെ പിന്നിലുള്ളത്.
ജി മഞ്ജുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. വി ആർ ഹരികൃഷ്ണൻ, അലനസ് പൂമുറ്റം, നിർമ്മൽ രാജ്, ആർ ധ്യാൻജിത്ത്, ധ്യാൻജിത്ത് മിഷ, അലീന, ഋഷിയാർ മിഷ, ബിന്ദു വേണുഗോപാൽ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.